ഒരു ഹിമമഴ പോലെ മലയാള ഹൃദയങ്ങളിലേക്ക് പെയ്തിറങ്ങിയ അനുഗ്രഹീത ഗായികയാണ് നിത്യ മാമ്മൻ. അമ്മയോടും ചേച്ചിയോടുമൊപ്പം പള്ളിക്കൊയറിൽ പാടിത്തുടങ്ങിയ നിത്യ 2019-ൽ പുറത്തിറങ്ങിയ എടക്കാട് ബറ്റാലിയൻ എന്ന ചിത്രത്തിലെ ഹിമമഴയായി എന്ന ഗാനത്തിലൂടെയാണ് മലയാള ചലച്ചിത്ര ലോകത്ത് തന്റെ സാന്നിധ്യം അറിയിച്ചത്.
ഹിമമഴയായി വരൂ, ഹൃദയം അണിവിരലാൽ തൊടൂ.
തുടർന്ന് കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ 47 സിനിമകളിലായി 50-ൽ അധികം ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് മലയാളികളുടെ പ്രിയ ഗായികയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
വാതുക്കല് വെള്ളരിപ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട്.
2020-ൽ പുറത്തിറങ്ങിയ സൂഫിയും സുജാതയും എന്ന ചിത്രത്തിലെ വാതിൽക്കലെ വെള്ളരിപ്രാവ് എന്ന ഗാനത്തിലൂടെ മികച്ച ഗായികയ്ക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡും കരസ്ഥമാക്കി. മികച്ച പിന്നണി ഗായികയ്ക്കുള്ള രാമു കാര്യാട്ട് award, SIIMA film award, Mazhavil music award, Santhosh Suman TV award, Poovachal Khader award, Kerala State Film Critics Award, Mouli Film Award, JC Daniel Award എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്.
നീയാം കടല് പ്രിയനേ, നീയാം കടല്.
പിതാവ് മാമൻ വർഗീസ് ഖത്തറിൽ കൺസ്ട്രക്ഷൻ രംഗത്ത് പ്രവർത്തിക്കുന്നു. അമ്മ അന്നമ്മ മാമൻ അധ്യാപികയാണ്. സഹോദരി നിഷ മാമൻ ഫിൻലൻഡിൽ സയന്റിസ്റ്റായി സേവനമനുഷ്ഠിക്കുന്നു. ഭർത്താവ് വിവേക് ഫ്രാൻസിസ് കോയമ്പത്തൂരിൽ പ്രൊജക്ട് മാനേജറാണ്.
ആലാപന രംഗത്ത് മാത്രമല്ല, ചിത്രരചനാ രംഗത്തും ദൈവസിദ്ധമായ കഴിവ് ലഭിച്ചിട്ടുള്ള നിത്യ ബി ആർക്ക് ബിരുദധാരിയാണ്.
താങ്ങും കരങ്ങളുണ്ട്, നിന്റെ ഹൃദയം തകരുമ്പോൾ ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും.
2025-ലെ മാർ അപ്രേം അവാർഡിന് അർഹയായ നിത്യ മാമ്മന് തോട്ടയ്ക്കാട് മാർ അപ്രേം ഇടവകയുടെ അഭിനന്ദനങ്ങൾ.